Kothamangalam റവന്യൂ ടവർ പരിസരം നവീകരണത്തിനായി 35 ലക്ഷം രൂപ എംഎൽഎ ഫണ്ട് വിനിയോഗിക്കുവാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതി ലഭ്യമായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. റവന്യൂ ടവറിന്റെ ചുറ്റുറോഡുകൾ ടൈൽ വിരിക്കൽ, കോൺക്രീറ്റിംഗ് അടക്കമുള്ള പ്രവർത്തികൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. 47 ലക്ഷം രൂപയാണ് ആകെ റവന്യൂ ടവർ പരിസര നവീകരണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും ഉപയോഗപ്പെടുത്തുക.
കോതമംഗലം റവന്യൂ ടവറിന്റെ പരിസര നവീകരണ പ്രവർത്തനങ്ങൾക്കായി 35 ലക്ഷം രൂപ എംഎൽഎ ഫണ്ട് വിനിയോഗിക്കാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതി ലഭ്യമായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. 2023-ൽ എംഎൽഎ ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ അനുവദിച്ചുള്ള റവന്യൂ ടവറിന്റെ ചുറ്റുറോഡുകൾ ടൈൽ വിരിക്കൽ, കോൺക്രീറ്റിംഗ് അടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. തുടർന്ന് രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഈ വർഷം എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ കൂടി അനുവദിച്ചിരുന്നു. എന്നാൽ എംഎൽഎ ആസ്തി വികസന ഫണ്ട് വിനിയോഗത്തിലെ മാനദണ്ഡങ്ങളും നിബന്ധനകളും ഈ ഫണ്ട് വിനിയോഗത്തിന് തടസ്സമായി നിന്ന സാഹചര്യത്തിലാണ് പ്രത്യേക അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് ധനകാര്യ വകുപ്പിന് കത്ത് നൽകിയിരുന്നത്. ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ ചെലവഴിച്ച് ടൈൽ പാകുന്നതിനും കോൺക്രീറ്റ് ചെയ്യുന്നതിനുമായി പ്രത്യേക അനുമതി നൽകി ധനകാര്യ വകുപ്പ് ഉത്തരവായിട്ടുള്ളത്. ടെൻഡർ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ചെലവഴിച്ച 12 ലക്ഷം രൂപയ്ക്ക് പുറമെ 35 ലക്ഷം രൂപ കൂടി വിനിയോഗിക്കാൻ അനുമതി ലഭ്യമായതോടുകൂടിയാണ് റവന്യൂ ടവറിന്റെ പരിസര നവീകരണത്തിനായി ആകെ എംഎൽഎ ഫണ്ട് 47 ലക്ഷം രൂപ കൂടി വിനിയോഗിക്കുന്നത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.